BJPക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് വയനാടിന്റെ MP Priyanka ഗാന്ധിയുടെ കന്നിപ്രസംഗം കോൺഗ്രസിന് ആവേശമായി. parliament ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് തുടങ്ങിയ priyanka gandhi adani, കർഷക സമരം, മണിപ്പൂർ, സംഭാൽ മസ്ജിദ് എന്നീ വിഷയങ്ങൾ ഉയർത്തി കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. ഒരു വേളയിൽ പ്രിയങ്കയുടെ പ്രസംഗത്തിൽ ഇടപെട്ടുകൊണ്ട് ചർച്ച നടക്കുന്നത് ഭരണഘടനയിന്മേൽ ആണെന്ന് സ്പീക്കർ ഓർമ്മിപ്പിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് അട്ടിമറി നീക്കങ്ങളടക്കം സഭയിൽ ആദ്യ പ്രസംഗത്തിൽ ഉന്നയിക്കാൻ priyanka gandhiക്ക് കഴിഞ്ഞു. ഭാരതത്തിൻ്റേത് പുരാതന സംസ്കാരമാണ്. വേദങ്ങളിലും പുരാണങ്ങളിലും സൂഫി ഗ്രന്ഥങ്ങളിലുമെല്ലാം നമ്മുടെ പാരമ്പര്യം പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിന്റെ ശബ്ദമാണ് ഭരണഘടന. നമ്മുടെ ജനതയ്ക്ക് തുല്യതയും ശബ്ദം ഉയർത്താനുള്ള അവകാശവും ഭരണഘടന നൽകുന്നുണ്ട്. എന്നാൽ പലയിടങ്ങളിലും ദുർബല ശബ്ദങ്ങളെ അടിച്ചമർത്തുകയാണ്. സംഭാൽ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ച പ്രിയങ്ക കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തെ കണ്ട കാര്യവും സഭയിൽ പരാമർശിച്ചു. കൊല്ലപ്പെട്ടത് വലിയ സ്വപ്നങ്ങളുള്ളവരായിരുന്നു. 17 വയസ്സുള്ള അദ്നാൻ എന്ന കുട്ടി ഡോക്ടറാകണമെന്ന ആഗ്രഹം പങ്കുവച്ചിരുന്നു. അവനെ അത് പറയാൻ പ്രേരിപ്പിക്കുന്നത് ഭരണഘടന നൽകുന്ന ശക്തിയാണ്. ഈ സർക്കാർ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഭരണഘടനയുടെ ശക്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാർ തിരിച്ചറിഞ്ഞതുമാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ എന്തൊക്കെ തന്ത്രങ്ങൾ bjp പ്രയോഗിച്ചു. ഈ സർക്കാർ എന്തുകൊണ്ട് ജാതി സെൻസസിനെ ഭയക്കുന്നുവെന്ന ചോദ്യമുയർത്തിയ priyanka gandhi ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ എല്ലാ വഴികളും ഈ സർക്കാർ തേടുകയാണെന്നും കുറ്റപ്പെടുത്തി. ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ചെറുക്കുമെന്നും പ്രിയങ്ക സഭയിൽ ആവർത്തിച്ചു പറഞ്ഞു. adani വിഷയം സഭയിൽ ഉയർത്തിയ പ്രിയങ്ക ഒരു വ്യക്തിക്ക് വേണ്ടി കേന്ദ്രം എല്ലാം അട്ടിമറിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ജനത്തെ വരിഞ്ഞു മുറുക്കുന്ന വേളയിലും സർക്കാർ പിന്തുണക്കുന്നത് അദാനിയെയാണ്. കർഷകരെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ജനതയെ മോദി സർക്കാർ വഞ്ചിക്കുകയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയാണ്. സമ്പദ് വ്യവസ്ഥയെ ദുർബലമാക്കിയിരിക്കുകയാണ്. വാഷിംഗ് മെഷീൻ സർക്കാരായി മോദി സർക്കാർ മാറിയെന്നും പ്രിയങ്ക പരിഹസിച്ചു. ഇതോടെ സ്പീക്കർ ഇടപെട്ടു. ഭരണഘടനയെക്കുറിച്ചാണ് ചർച്ചയെന്ന് പ്രിയങ്കയെ സ്പീക്കർ വീണ്ടും ഓർമ്മിപ്പിച്ചു. അതുതന്നെയാണ് താൻ പറയുന്നതെന്നും ഭരണഘടനയെ വഞ്ചിക്കുന്നതിനെതിരെ രൂക്ഷമായ പ്രതിഷേധമുയർത്തുമെന്നും പ്രിയങ്ക മറുപടി പറഞ്ഞു. ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താൻ ധൈര്യമുണ്ടോ എന്നും പ്രിയങ്ക ഭരണപക്ഷത്തോട് ചോദിച്ചു. സത്യം പറയുന്നവരെ ജയിലിലിടുന്നു. പ്രതിപക്ഷ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ എല്ലാവരെയും ജയിലിലിടുന്നു. രാജ്യദ്രോഹികളായി മുദ്ര കുത്തുന്നു. അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തെ നിശബ്ദരാക്കാൻ ഉപയോഗിക്കുന്നു. ഭയത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. adani വിഷയത്തിൽ ചർച്ച നടത്താൻ സർക്കാരിന് ഭയമാണെന്നും priyanka gandhi കുറ്റപ്പെടുത്തി. bjp സർക്കാർ ഭരണഘടനയെ തുരങ്കം വെക്കുന്നുവെന്നും രാജ്യത്തെ 142 കോടി പൗരന്മാരെക്കാൾ അവർ പ്രാധാന്യം നൽകുന്നത് ചില വ്യക്തികൾക്കാണെന്നും പ്രിയങ്ക ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് അട്ടിമറി നീക്കങ്ങളടക്കം സഭയിൽ ആദ്യ പ്രസംഗത്തിൽ ഉന്നയിക്കാൻ priyanka gandhiക്ക് സാധിച്ചു. എന്നാൽ ഒരു കാര്യത്തിൽ ചെറിയ ഒരു അബദ്ധവും പ്രിയങ്കയ്ക്ക് പറ്റി. ഹിമാചൽ പ്രദേശ് സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കുകയും സൗഹൃദപരമല്ലാത്ത നയങ്ങൾ കൊണ്ട് ആപ്പിൾ കർഷകരുടെ ഉപജീവന മാർഗം അപകടത്തിലാക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു priyanka gandhi പറഞ്ഞത്. ഇതോടെ സ്വന്തം പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നതെന്ന് അറിയില്ലേ എന്ന വിമർശനവുമായി bjp രംഗത്ത് വരികയും ചെയ്തു. ഈ ഒരു പരാമർശം ഒഴിച്ചാൽ പാർലമെന്റിൽ അതിഗംഭീരമായ ഒരു കന്നിപ്രസംഗം തന്നെയാണ് പ്രിയങ്ക നടത്തിയത്. rahulgandhiക്കൊപ്പം BJPയെയും മോദിയെയും എതിർക്കാൻ, വിമർശിക്കാൻ ഒരാളുടെ കൂടെ ശക്തമായ സാന്നിധ്യം പാർലമെന്റിൽ ഇനി ഉണ്ടാകും എന്ന് തെളിയിച്ചിരിക്കുകയാണ് വയനാട് MP priyanka gandhi.